കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിരുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്ന ഈ ഒരു വ്യക്തി. അതായത് ഈ വ്യക്തി സ്ത്രീ ആയാലും പുരുഷനായാലും മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾ ആ വ്യക്തിയോട് വഴക്കിന് പോവുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. തമാശയായിട്ടാണ് പറയുന്നതെങ്കിൽ പോലും അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ അത്രത്തോളം ആ വ്യക്തിക്ക് വ്യക്തിയുടെ പേരിൽ സ്വാർത്ഥനാണ്, സ്വാർത്ഥയാണ്, അതുകൊണ്ടാണ്. പക്ഷെ അത് ഈ വ്യക്തിക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളോടൊരു കാര്യവും തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ വ്യക്തി ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത്, നീ എന്നെ അന്നൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്നൊന്ന് കേൾക്കാനുള്ള ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ, നിന്നോട് എനിക്കൊന്ന് പേടിയില്ലാതെ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്നു പറയാനായിട്ട് സാധിക്കുമായിരുന്നു, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്ന് നിൽക്കേണ്ടതെന്നുള്ള നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ചിന്തയും അവരുടെ മനസ്സിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോഴും അവർക്ക് നിങ്ങളോട് പല കാര്യങ്ങളോട് അടുത്തേക്ക് വരണം, നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളും നിങ്ങളോട് പറയാൻ ഇപ്പോഴും അവർക്കൊരു പേടിയുള്ള സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള ഒരു ചിന്ത അവരെ മതിക്കുന്നുണ്ട്.